കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്രജൂബിലി സംഗമം സംഘടിപ്പിച്ചു. മൂന്ന് കേന്ദ്രങ്ങളിലായാണ് വജ്രജൂബിലി സംഗമം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ദക്ഷിണ മേഖലാ സംഗമമാണ് കായംകുളത്ത് നടത്തിയത്.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനാണ് വജ്രജൂബിലി സംഗമം സംഘടിപ്പിച്ചത്. മൂന്ന് കേന്ദ്രങ്ങളിലായാണ് വജ്രജൂബിലി സംഗമം നടക്കുന്നത്. ഇതിന് തുടക്കം കുറിച്ചാണ് ദക്ഷിണ മേഖലാ സംഗമം കായംകുളത്ത് നടന്നത്. കവി മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സംഗമം ധന്യമാകട്ടെ. ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്താണോ അത് പൂർണ്ണമായും സാക്ഷാത്കരിക്കുവാൻ ഈ ഒരു ദിവസം കൊണ്ട് സാധ്യമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, ധാരാളം പ്രസംഗം അല്ലെങ്കിൽ അനുഭവങ്ങളുടെ ഒരുപാട് ഊഷ്മളത നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ വർത്തമാനം ഒരുപാട് നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളിൽ മുതിർന്ന നമ്മുടെ ജ്യേഷ്ഠ സഹോദരന്മാരായിട്ടുള്ള പൂർവ്വ നേതാക്കന്മാരെല്ലാം ഉണ്ട്. അവർ ഉച്ചയാകും, ഉച്ചയ്ക്ക് ഒക്കെ ഭക്ഷണ സമയമൊക്കെ കറക്റ്റായിട്ട് വരേണ്ടതുണ്ട് ചിലപ്പോൾ മിക്കവാറും. അങ്ങനെ വരുമ്പോൾ എൻ്റെ വർത്തമാനം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയാൽ അതൊരു ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ട് ഞാൻ വർത്തമാനങ്ങൾ വേണ്ടെന്ന് വെച്ചുകൊണ്ട് നിങ്ങളുടെ ഈ മഹത്തായ സംഗമം വളരെ താഴ്മയോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സംസ്ഥാന സെക്രട്ടറി എം.എൻ. ശരത്ചന്ദ്രലാൽ സംഘടനാ ചരിത്രം രൂപരേഖ അവതരണം നടത്തി. സ്വാഗത സംഘം ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ സ്വാഗതം പറഞ്ഞു. കെജിഒഎ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എസ്.ആർ. മോഹനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം ഷാജഹാൻ, ജനറൽ കൺവീനർ, സ്വാഗത സംഘം ജനറൽ കൺവീനർ സി.കെ. ഷിബു എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.